എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ അടുത്ത് ചെയ്ത ആ ഒരു വെയ് മെഷീൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അതായത് ഈ ഒരു ആഫ്റ്റർ പാൻഡമിക് അല്ലെങ്കിൽ കൊറോണയ്ക്ക് ശേഷം നമ്മൾ ഒരുപാട് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ പുതിയ പുതിയ വൈറസുകളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയുള്ള പ്രഡിക്ഷൻസ് ഒക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വീട്ടിൽ തന്നെ കരുതി വെക്കേണ്ട ഒരുപാട് ഗാഡ്ജറ്റുകൾ അല്ലെങ്കിൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഗാഡ്ജറ്റുകൾ, ആക്സസറീസ് സാധനങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഒരു ഗ്ലൂക്കോമീറ്റർ ആണ്. അതായത് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ആക്ച്വൽ ആ ഒരു ഗ്ലൂക്കോസ് ലെവൽ അല്ലെങ്കിൽ ഷുഗറിൻ്റെ ലെവലൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഗ്ലൂക്കോമീറ്ററിൻ്റെ റിവ്യൂ ആണ് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് നമ്മുടെ ആ ഒരു ഗ്ലൂക്കോമീറ്റർ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും, ബീറ്റോ എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡിൻ്റെ സംഭവമാണ്. ഓക്കെ, ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നല്ല അടിപൊളി വെബ്സൈറ്റാണ്. നിങ്ങൾ ഇത് അടിച്ചു കൊടുത്താൽ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ വരുന്നതാണ്. അപ്പോൾ അതിൽ ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഏതൊരു ആഡ്സ് വന്നപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ട് അങ്ങനെ ക്ലിക്ക് ചെയ്ത് വാങ്ങിയതാണ്. വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 549 രൂപയാണ്. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ ഉണ്ട്. ബ്ലൂ ഡാർട്ട് വഴിയാണ് ഈ ഒരു കൊറിയർ വന്നിരിക്കുന്നത്. നമുക്കേതായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലും ആ ഒരു സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള ബില്ല് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെ റേറ്റ്, ഗ്ലൂക്കോമീറ്റർ 450, പിന്നെ ഇതിൻ്റെ കൂടെ 25 സ്ട്രിപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ്. പിന്നെ ലാൻസെറ്റ് പാക്ക് ഉണ്ട് 75 രൂപ. അങ്ങനെ പല സാധനങ്ങളുള്ള ഒരു പാക്കാണ്, ഒരു കംപ്ലീറ്റ് പാക്കാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 549 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഓഫർ പ്രൈസാണ്. ഓക്കെ, ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് പറഞ്ഞാൽ ഇതിലും കൂടുതൽ ആകാനേ വഴിയുള്ളൂ. ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ഓഫറിലാണ് കിട്ടിയിരിക്കുന്നത്. 1375 ഇവിടെ ടോട്ടലുണ്ട്. 1375 രൂപയുടെ സാധനമാണ്. 825 രൂപ ഡിസ്കൗണ്ടും കഴിച്ച് 549, അതായത് 550 രൂപയ്ക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇനി ബോക്സ് കണ്ടന്റുകൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടെസ്റ്റ് സ്ട്രിപ്സ് വരുന്നത്. 25 സ്ട്രിപ്പാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഓക്കെ, ഇത് അതിൻ്റെ പുറകിൽ MRP 400 ഉണ്ട്. സെപ്റ്റംബർ 2025 വരെ യൂസ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ എക്സ്പയർ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ബോക്സാണ്. BeatO Curv എന്നാണ് ഈ ഒരു ഡിവൈസിൻ്റെ പേര്. കർവ് എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് പറയാൻ വിട്ടുപോയതാണ്. ഓക്കെ, പിന്നെ ലാൻസെറ്റ്, അതായത് നമ്മുടെ ആ ഒരു നീഡിൽ പിന്നെന്ന് പറയും, 75 രൂപേൻ്റെ. അതും എനിക്ക് തോന്നുന്നു 25 എണ്ണം തന്നെയുണ്ട്.
പിന്നെ ഈ ഒരു സംഭവമാണ് നമ്മുടെ ആ ഒരു ഡിവൈസ് വരുന്നത്, കർവ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു ഇമേജിൽ കാണുന്ന പോലെ നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഇതുപോലെ കണക്ട് ചെയ്തിട്ട് ആ ഒരു ഗ്ലൂക്കോസ് ലെവൽ അല്ലെങ്കിൽ നമ്മുടെ ഷുഗർ ലെവൽ കൗണ്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഞാൻ വാങ്ങിയത് തന്നെ. കാരണം ഒരുപാട് ടൈപ്പ് ഗ്ലൂക്കോമീറ്റർ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ബേസ്ഡായ സംഭവം ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയത്. ഫെബ്രുവരി 2023 മാനുഫാക്ചർ ചെയ്ത യൂണിറ്റാണ്, അതായത് കഴിഞ്ഞ വർഷം മാനുഫാക്ചർ ചെയ്ത യൂണിറ്റാണ്. ഇതിൻ്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് 1000 രൂപയാണ് ഇതിൽ കാണിക്കുന്നത്. അവരുടെ റിവൈസ്ഡ് MRP ആണ് 450 രൂപ. അപ്പോൾ ഇത് കംപ്ലീറ്റ് പാക്ക് വാങ്ങുമ്പോൾ ടോട്ടൽ നമുക്ക് 549 കിട്ടിയത്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇവിടെ ഒരു QR code കൊടുത്തിട്ടുണ്ട്, അത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ആ ഒരു സംഭവമാണെന്ന് തോന്നുന്നത്. നല്ല അടിപൊളി ബോക്സാണ്. നമ്മുടെ സ്മാർട്ട് ഫോണും മറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന പോലെ നല്ല ഹൈ ക്വാളിറ്റി പ്രിൻറ്റിങ്ങോടുകൂടെ വന്ന ഒരു പാക്കിലാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട് India's first USB connected glucometer എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. മേ ബി ആയിരിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം, ഇത് മൾട്ടി മില്ലറ്റ് നൂഡിൽസ്. ഓഹോ, ഇതിൻ്റെ കൂടെ വന്ന ഫ്രീ ആയിട്ടുള്ള സംഭവമാണ്. 150 രൂപേൻ്റെ ഒരു നൂഡിൽസ് പാക്ക് വന്നിട്ടുണ്ട്. അടിപൊളി സംഭവമാണല്ലോ. ഇത് ബീറ്റോൻ്റെ കമ്പനിയുടെ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതേതായാലും ഇങ്ങനൊരു സാധനം പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഡയബറ്റിക് ആയ ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ സംഭവമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു സാധനം ഇതിൻ്റെ കൂടെ കൊടുത്തത്. ഓക്കെ, ഏതായാലും ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കേതായാലും ഈ ഒരു സംഭവം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു ലാൻസിങ് ഡിവൈസ് വരുന്നത്. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നത്. സാധാരണ എല്ലാ ഗ്ലൂക്കോമീറ്ററിലും കാണുന്നൊരു സംഭവമാണിത്. പിന്നെ ഈ ഒരു ചെറിയ ബോക്സിലാണ് നമ്മുടെ ആ ഒരു USB device വരുന്നത്. ഇതാണ് നമ്മുടെ സംഭവം. ഇത്രയും കുഞ്ഞനൊരു സംഭവമാണ്. കർവ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ USB-C based ആണ്, USB-C ആണ്. അപ്പോൾ ശ്രദ്ധിക്കുക, പഴയ മോഡൽ മൊബൈലുള്ളവർക്ക് ചിലപ്പോൾ കൺവേർട്ടറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ മോസ്റ്റ്ലി എല്ലാ ഡിവൈസുകളും C ആയതുകൊണ്ട് വളരെ ഈസി ആയിരിക്കും. പിന്നെ ഇവിടെയാണ് ആ ഒരു ടെസ്റ്റ് സ്ട്രിപ്പ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇതിൻ്റെ അടിയിൽ ഒരു വാട്ടർ പ്രൂഫായ നല്ലൊരു അടിപൊളി ഒരു കവറും വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു നല്ല അടിപൊളി കളർഫുള്ളായ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഇല്ലെങ്കിൽ യൂസർ മാനുവൽ ഉണ്ട്. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിൻ്റെ A to Z സംഭവങ്ങൾ കംപ്ലീറ്റ് ആയി ഇതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ സംഭവം തന്നെയാണ്. ആ ഒരു ലാൻസെറ്റ് ഗണ്ണ് അല്ലെങ്കിൽ ആ ലാൻസിങ് ഡിവൈസ് പ്രവർത്തിപ്പിക്കേണ്ട ആ ഒരു സംഭവങ്ങൾ, ഇനി ഈ ഒരു ഡിവൈസും ആപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇല്ലസ്ട്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഹാഹാ, ഇതാ മറ്റൊരു സംഭവം, ഇതാ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കൺവേർട്ടറും വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് പഴയ ടൈപ്പ് മൊബൈലാണെങ്കിൽ, അതായത് USB-C അല്ലാത്ത പഴയ ടൈപ്പ് മൊബൈൽ, അതായത് നമ്മുടെ മൈക്രോ USB സംഭവമാണെങ്കിൽ അതിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി micro USB to USB-C converter ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇത് ഇങ്ങനൊരു സംഭവം ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് ഇല്ലെങ്കിൽ വളരെ പക്ക പ്രോപ്പറായിട്ടാണ് ഇവരെല്ലാ സാധനങ്ങളും പ്ലാനിങ്ങിൽ ഇത് കൊടുത്തിരിക്കുന്നത്. കാരണം വാങ്ങുന്ന ആർക്കും ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് പക്ക പ്ലാനിങ്ങിലാണ് എല്ലാ സാധനങ്ങളും വന്നിരിക്കുന്നത്. അതേതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. തൽക്കാലം ഇതൊക്കെ ഇങ്ങനെ നിൽക്കട്ടെ. ഇനി ഏതായാലും ഈ ഒരു സംഭവം ഓപ്പൺ ചെയ്ത് നോക്കാം. ടെസ്റ്റ് സ്ട്രിപ്പ് ഇതിലാണ് വരുന്നത്. ഓക്കെ, ഇത് ഇങ്ങനെ തന്നെ ഓപ്പൺ ചെയ്യേണ്ടി വരുന്നത് തോന്നുന്നു. ഇത് നല്ലൊരു എയർ ടൈറ്റ് ആയ അടിപൊളി സംഭവമാണ്. ഇത് ഇതുപോലെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, സൂപ്പർ സംഭവമാണ്. ഇതിലാണ് നമ്മുടെ സ്ട്രിപ്പ് ഉള്ളത്. അപ്പോൾ ഉപയോഗിച്ചതിന് ശേഷം ഈ ഒരു സംഭവം ഇതുപോലെ ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു സംഭവമാണ് നമ്മുടെ ലാൻസെറ്റ്, അതായത് ആ ഒരു നീഡിൽ ഇതിലാണ് വരുന്നത്. അതും ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ പ്രത്യേകം ഒരു കവറിലാണ് ഈ ഒരു സംഭവം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഏതായാലും തൽക്കാലം നമുക്കിപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഒരു ലാൻസെറ്റ് മാത്രം നമുക്കിവിടെ തൽക്കാലം മാറ്റി വെക്കാം. അതിനുശേഷം ഈ സാധനം ഞാൻ മുമ്പ് മറ്റേ ഇതിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഭദ്രമായിട്ട് വെക്കുക. ഈ സാധനങ്ങളൊക്കെ നമുക്ക് ആ ഒരു പൗച്ചിലേക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ആ പൗച്ച് കൊടുത്തത്. നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, നമുക്കേതായാലും ഇതെങ്ങനെയാണ് ഇനി യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഇവിടെ പറയാം. അതിനുവേണ്ടി നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് ഇവിടെ BeatO എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ആപ്ലിക്കേഷൻ വരുന്നത്, BeatO ഡയബറ്റീസ് കെയർ ആപ്പ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു വിൻഡോ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഈ ഒരു സംഭവം ടേക്ക് your first reading എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ഡിവൈസ് ഏതാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ടാവും. BeatO Curv എന്ന് പറഞ്ഞ ആ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ എന്തൊക്കെ സാധനങ്ങൾ നമ്മളെ കയ്യിൽ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ റെഡിയാക്കി വെക്കുക. BeatO Curv glucometer, test strip, lancet, lancing pen, connector, ഈ സാധനങ്ങളൊക്കെയാണ് നമ്മളെ കയ്യിൽ വേണ്ടത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് ഒരുമിച്ച് തന്നെ വെക്കുക. അതിനുശേഷം സ്റ്റാർട്ട് ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു ഇൻഫർമേഷൻ കാണിക്കുന്നുണ്ട്, setting up the lancing pen. അതായത് നമ്മുടെ ഈ ഒരു ലാൻസെറ്റ് യൂസ് ചെയ്യുന്ന ആ ഒരു ഗണ്ണ് നമ്മൾ ഫസ്റ്റ് റെഡിയാക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ സാധനം നമുക്ക് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് നോക്കാം. ആദ്യം ഇതിവിടെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ നമുക്ക് ത്രെഡ് ടൈപ്പാണ്, അത് നിങ്ങൾക്ക് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം ഈ ഒരു സംഭവം അത് ഇവിടെ ഇതുപോലെ വെക്കുക. മനസ്സിലായോ? ഇതിങ്ങനെ ടൈറ്റായിട്ട് ഇവിടെ നിൽക്കും. ഇത് പ്രസ് ചെയ്താൽ ഇതിങ്ങനെ പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു സംഭവം ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒടിച്ച് കളയുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഈ ഒരു നീഡിൽ കാണാൻ വേണ്ടി പറ്റും. വളരെ ജെന്റ്ലി യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് ഒടിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നീഡിൽ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു സംഭവം ഇതുപോലെ ടൈറ്റ് ചെയ്ത് വീണ്ടും പഴയൊരു മോഡലിലേക്ക് വെക്കുക. ഇനി അഥവാ ഇത് പ്രസ്സായി പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു സാധനം ഇവിടെ വലിച്ചു കഴിഞ്ഞാൽ, ഈ സാധനം വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അതിവിടെ ലോക്കാകുന്നതായിരിക്കും. അതിനുശേഷം വീണ്ടും പ്രസ് ചെയ്യുക. അതാണ് ഇതിൻ്റെ പരിപാടി. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കാണാം. നിങ്ങളുടെ സ്കിന്നിൻ്റെ ആ ഒരു തിക്നെസ്, അതായത് സോഫ്റ്റ് സ്കിന്നും ഹാർഡ് സ്കിന്നും ഉണ്ടാവും. അതിനനുസരിച്ചിട്ട് ഈ ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ തിരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, ഞാനിപ്പം ഫോർത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഗ്ലൂക്കോമീറ്റർ not detected പറഞ്ഞിട്ട് ഈ ഒരു മെസ്സേജ് കാണും. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഇവിടെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ കർവ് എന്നുള്ള ഈ ഒരു ലാബിൽ മുകളിൽ വരുന്ന വിധത്തിൽ തന്നെ കണക്ട് ചെയ്യുക. ഇതിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ അലോ ചെയ്യാനുള്ള ആ ഒരു സംഭവം ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൾവേസ് അലോ ആണെങ്കിൽ ഇവിടെ ഈ ഒരു സംഭവം കൊടുത്തിട്ട് നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഏതായാലും ഇവിടെ ഓക്കെ കൊടുക്കുക. ഇത് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സംഭവമാണ് നമ്മൾ മുമ്പേ കണ്ടത്. നെക്സ്റ്റ് കൊടുക്കുക. ഇതിപ്പം കണക്റ്റഡ് കാണിക്കുന്നുണ്ട് ഇവിടെ.
ഇനി ഇവിടെ സ്ട്രിപ്പ് ഇൻസേർട്ട് ചെയ്യാനുള്ള സംഭവമാണ് കാണിക്കുന്നത്. ഏതായാലും നമുക്ക് സ്ട്രിപ്പ് കൂടെ ഇവിടെ ഇൻസേർട്ട് ചെയ്യാം. ഇനി സ്ട്രിപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഒരു സംഭവമുണ്ട്, ഈ ഒരു ഭാഗത്താണ്. ഇതാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അതുപോലെ ഈ ഒരു മോഡൽ തന്നെ ഇൻസേർട്ട് ചെയ്യണം, ഇതുപോലെ ഒന്നും വെച്ചിട്ട് ഇൻസേർട്ട് ചെയ്യാൻ പാടില്ല. ഇവിടെയാണ് നമ്മൾ ബ്ലഡ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇതിലേക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്യുക. അപ്പോൾ സ്ട്രിപ്പ് ഇൻസേർട്ടഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മെസ്സേജ് കാണിക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമ്മളിവിടെ ബ്ലഡ് എടുത്തിട്ട് ഇവിടെ അപ്ലൈ ചെയ്യേണ്ട സംഭവമാണ് ഉള്ളത്. അതുകൂടെ നമുക്ക് ചെയ്യാം. ഇതേതായാലും സംഭവം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ ബ്ലഡ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവം നമുക്കിവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു മോഡൽ തന്നെ അപ്ലൈ ചെയ്യണം. ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതൊരു സ്ട്രിപ്പിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇതൊരു 10 സെക്കൻഡ് സമയമെടുക്കും ഇത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. 96 ആണ് ഈ ഒരു ഗ്ലൂക്കോസിൻ്റെ ലെവൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ ആ ഒരു റേഞ്ച് ഇവിടെ കാണിക്കും, ഏതൊരു ലെവലിലാണ് നമുക്ക് ഈ ഒരു സംഭവം ഉള്ളതെന്നുള്ള കാണിക്കുന്നുണ്ട്. അതായത് ഓരോ ലെവലാണ്, അതായത് ഗ്രീൻ ആകുമ്പോൾ കൺട്രോൾഡ് ആയിരിക്കും, ലോയും മോഡറേറ്റും ഹൈയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏത് ലെവലിലാണെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ മറ്റൊരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും നമുക്ക് എന്തൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ഒരുപാട് ഹെൽത്ത് റിലേറ്റഡായ പ്രൊഡക്ട്സിൻ്റെ സാധനങ്ങൾ അതൊക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് വാങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ഇതുപോലെ ഏത് ടൈപ്പ് സംഭവമാണ് നമുക്ക് ഇത് കാണേണ്ടതെന്നുള്ള, നമ്മൾ ഡിന്നറിൻ്റെ സംഭവം, പോസ്റ്റ് ഡിന്നർ, അതുപോലെ പ്രീ ഡിന്നർ, അതുപോലെ ഫാസ്റ്റിങ്ങിലാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ എല്ലാ ടൈപ്പും നമ്മൾ സാധാരണ ഷുഗർ ചെക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ ആഡ് നോട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ ഇന്നിപ്പം ചെക്ക് ചെയ്താണെങ്കിൽ എന്തെങ്കിലും നോട്ട് ഇതിപ്പം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നതാണെങ്കിൽ ഏത് സമയത്താണ് ചെക്ക് ചെയ്തെന്നുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഹെൽത്ത് റിലേറ്റഡ് ആയ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ റിസൾട്ട് ഫർദർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ ഇവരുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുക. 24x7 customer care സപ്പോർട്ടിന്, അതുപോലെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സുമായിട്ടൊക്കെ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഫർദർ സ്റ്റേജിലേക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവരുടെ അഡ്വൈസ് നിങ്ങൾക്ക് തേടാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലൂക്കോമീറ്റർ. വളരെ നല്ലൊരു സംഭവമാണെന്ന് പറയാം. ഓക്കെ, ഈ അടുത്താണ് ഞാൻ ഷുഗർ ചെക്ക് ചെയ്തത്. അപ്പോൾ വളരെ എന്താ പറയണ്ട സിമിലർ ആയിട്ടുള്ള റിസൾട്ട് തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യാണ്ട് ഈ ഒരു സംഭവമൊക്കെ ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്മാർട്ട് വാച്ചിൽ ഓക്സിജൻ്റെ അളവ് ചെക്ക് ചെയ്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ഈ അടുത്ത് ചെയ്തത്. അതിനുശേഷമാണ് ഈ ഒരു സംഭവം ഡിവൈസ് വാങ്ങിയിട്ട് ടെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചത്. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുകൂടി വാങ്ങിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ആമസോണിലൊക്കെ ഉണ്ടെങ്കിൽ ആമസോൺ ലിങ്കും ഞാൻ കൊടുക്കുന്നതാണ്. വളരെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ സംഭവമാണ്. ഓക്കെ, 3 ദിവസം കൊണ്ടൊക്കെ ഇത് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു ലിങ്ക് വഴി ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ആ ഒരു നോട്ടിഫിക്കേഷൻ ഓൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഞാനെപ്പോഴും ഇതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സമയാസമയം വരികയുള്ളൂ. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.